നമസ്കാരം. കാർത്തിക നക്ഷത്രക്കാർക്ക് 2026 എപ്രകാരമായിരിക്കും എന്ന് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. കാർത്തിക നക്ഷത്രം രണ്ട് കൂറിൽ വരുന്ന ഒരു നക്ഷത്രമാണ്. മേടക്കൂറിലും ഇടവക്കൂറിലും കാർത്തിക നക്ഷത്രം വരുന്നുണ്ട്. ഈ വർഷം കീർത്തി കേൾക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള ഒരു വർഷം തന്നെയായി പരാമർശിക്കാം. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ. ഇപ്പോൾ വളരെയധികം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ, ദുഃഖങ്ങൾ, മനസന്തോഷം തുടങ്ങിയ കാര്യങ്ങൾ ആഗ്രഹിക്കുകയും എന്നാൽ മാനസിക പ്രയാസങ്ങൾ, ആഘാതങ്ങൾ, ദുഃഖങ്ങൾ അതിന് തടസ്സങ്ങളായി നിൽക്കുന്നു എന്നതാണ് വാസ്തവം. എന്നാൽ അതെല്ലാം തരണം ചെയ്ത് മനസന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരാം. പങ്കാളിയുമായി പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഇവർക്ക് വളരെ കൂടുതലായ ഒരു വർഷം തന്നെയാണ്. അതിനാൽ തന്നെ അല്പമൊന്ന് ശ്രദ്ധ പുലർത്തണം. പറയുന്നത് പൊതുഫലപ്രകാരം മാത്രമാണ്. അതിനാൽ ജാതകപ്രകാരം വ്യത്യാസങ്ങൾ വന്നു ചേരാം. ഏവരും ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. പങ്കാളിയുമായി സംസാരിക്കുമ്പോൾ തന്നെ വളരെയധികം ശ്രദ്ധ അനിവാര്യമാണ്. കാരണം തർക്കങ്ങൾ അത് പരിഹരിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. വിദേശത്ത് താമസിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് നാട്ടിലേക്ക് എത്തുവാനുള്ള അവസരങ്ങൾ കടന്നു വരാം. എന്നാൽ യാത്രകൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. അപകട സാധ്യതകൾ അല്പം വർദ്ധിച്ചിരിക്കുന്ന ഒരു സാധ്യത തന്നെയാണ് നിങ്ങൾക്ക് ഈ വർഷം ഉള്ളത്. അതിനാൽ രാത്രി യാത്രകൾ, പ്രത്യേകിച്ചും രാത്രിയുള്ള യാത്രകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം, സാധിക്കുമെങ്കിൽ മാത്രം. കൂടാതെ ഈ സമയം കലാകാരന്മാർക്കും കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സാഹചര്യങ്ങൾ, അനുകൂലമായ വർഷമായിരിക്കും എന്ന് പറയാം. അപ്രതീക്ഷിതമായ അവസരങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, പ്രശസ്തി, കൂടാതെ ഈ സമയം പുരസ്കാരങ്ങൾ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന വർഷം കൂടിയാകുന്നു. ഈ വർഷം മധ്യത്തോടുകൂടി തന്നെ നിങ്ങൾക്ക് ധനപരമായ നഷ്ടങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിലും പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. ബിസിനസ് പരമായി മാറ്റങ്ങൾ ഇപ്പോൾ ശുഭകരമല്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഈ വർഷം മധ്യത്തിന് ശേഷം സാമ്പത്തിക ക്ലേശങ്ങൾ തരണം ചെയ്യുവാനുള്ള ചില സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക.
തൊഴിൽപരമായ മാറ്റങ്ങൾക്കുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ജോലി ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. തൊഴിൽ തേടുവാൻ അഥവാ തൊഴിൽ നേടുവാനുള്ള അവസരങ്ങൾ വർദ്ധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കൂടാതെ സർക്കാർ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയും ഈ സമയം നിങ്ങൾക്ക് വളരെ കൂടുതൽ തന്നെയാണ്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് ലഭിക്കുവാൻ ഏറെ സാധ്യത കൂടുതലുള്ള ഒരു വർഷം തന്നെയാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകൾ ഏറെയുള്ള ഒരു വർഷമാണ്. അപമാനം, മാനഹാനി എന്നിവ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ വർഷം വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ഇതിനാൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അകലം പാലിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. മനസ്സുകൊണ്ട് വിചാരിക്കാത്തതായ കാര്യങ്ങളിൽ പോലും ചില അപവാദങ്ങൾ, മാനഹാനി നേരിടേണ്ടതായ സാഹചര്യം വന്നു ചേരാം. അനാവശ്യമായ സംസാരങ്ങൾ ഈ സമയം നിങ്ങളിൽ നിന്നും ഉണ്ടായി എന്ന് വരാം. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമായിരിക്കും അബദ്ധം നിങ്ങൾക്ക് മനസ്സിലാവുക. അതിനാൽ ആ കാര്യത്തിലും ശ്രദ്ധ പുലർത്തണം. എടുത്തുചാട്ടത്താൽ ജീവിതത്തിൽ പലവിധ പ്രതിസന്ധികളും വന്ന് ചേരുന്നവരാണ്. ഇത് പ്രത്യേകമായ ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം വളർത്തുമൃഗങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കണം. അവരുമായി ബന്ധപ്പെട്ട ആക്രമണം, അപകട സാധ്യത ഈ വർഷം ഒരല്പം കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. ഈ സമയം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രമോഷൻ ലഭിക്കുവാൻ, തൊഴിൽ മാറുവാനുള്ള സാധ്യതകൾ പോലും വളരെ കൂടുതൽ തന്നെയാണ്. ഇഷ്ട പങ്കാളിയെ വിവാഹം കഴിക്കുവാൻ സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സാഹചര്യം, പ്രത്യേകിച്ചും സന്താനങ്ങൾക്ക് വിവാഹയോഗം വന്ന് ചേരുവാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു വർഷമായി തന്നെ പരാമർശിക്കാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പണം ചെലവഴിക്കുവാനുള്ള സാധ്യത ഈ സമയം വളരെ കൂടുതലാണ് എന്ന് തന്നെ പരാമർശിക്കാം. വർഷാന്ത്യത്തിൽ ശാരീരികപരമായ ക്ലേശങ്ങൾ, അപകട സാധ്യതകൾ, ശത്രുക്കളുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗത്തിൽ ഉയർച്ച, ഭാഗ്യം ലഭിക്കുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.
കൂടാതെ ഈ സമയം ചെലവ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കടം ഒരു പരിധി വരെ നിങ്ങൾക്ക് വീട്ടുവാൻ സാധിക്കുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. പൊതുപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ, നേട്ടങ്ങൾ, അംഗീകാരങ്ങൾ, പ്രശസ്തി നിങ്ങൾക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് പ്രത്യേകിച്ചും വിദേശത്ത് ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സാധ്യത വളരെ കൂടുതലായ ഒരു സമയം തന്നെയാണ്. മേടക്കൂറുകാർക്ക് വിദേശ യാത്രകൾക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത് എന്ന് തന്നെ അർത്ഥമാക്കാം. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരാം. ബിസിനസ് പരമായ നേട്ടങ്ങൾ വന്നു ചേരുക, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങളും ഈ സമയം നിങ്ങളിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം മാതാവുമായി ബന്ധപ്പെട്ട്, അമ്മയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാം. ധനം നിങ്ങളിലേക്ക് വന്നു ചേരാം. സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാലോ പണം നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത് അമ്മയുമായി ബന്ധപ്പെട്ടുമാകാം. അപ്രത്യക്ഷമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം നിങ്ങളിലേക്ക് വന്നു ചേരാം. ധനപരമായ സഹായങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ആവശ്യ സന്ദർഭങ്ങളിൽ ചില ധനപരമായ സഹായങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ ലാഭം വന്ന് ചേരുവാനുള്ള സാധ്യത ഒരല്പം കൂടുതൽ തന്നെയാകുന്നു. ഒരുപാട് മാറ്റങ്ങളുടെ ഒരു വർഷമായി തന്നെ 2026-നെ പരാമർശിക്കാം. വിദ്യ കൊണ്ട് ഉയരുന്നതായ സാഹചര്യം, വിദ്യ കൊണ്ട് വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടും എന്നുള്ളതാണ്. ആഗ്രഹ സാഫല്യം സംഭവിക്കാം. കൂടാതെ വിഷു എത്തുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഉയർച്ചയുടെ ഒരു കാലമാണ്, സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. വിഷുവോടുകൂടി നിങ്ങൾക്ക് കൂടുതൽ ഉയർച്ച വന്നു ചേരുവാനുള്ള സാധ്യത, അത് അവസരങ്ങളാകാം, ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയങ്ങളാകാം. ഇത്തരത്തിൽ കൂടുതലായും നേട്ടങ്ങൾ ഈ സമയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇവർക്ക് പലപ്പോഴായി ജീവിതത്തിൽ അലട്ടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. അത് വലിയ കാര്യമാകണം എന്നില്ല. എന്നിരുന്നാലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പല ആവർത്തി ബുദ്ധിമുട്ടിപ്പിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ക്ഷേത്ര ദർശനം, പുണ്യക്ഷേത്ര ദർശനം നടത്തുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായ ഒരു സമയമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ ഈ സമയം പ്രധാനമായും ഭദ്രകാളി ദേവിയെ ഭജിക്കുന്നതും അഭയം അമ്മയിൽ പ്രാപിക്കുന്നതും ഏറ്റവും ഉത്തമം തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം, അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ, വീടിന്റെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ തീർച്ചയായും ദർശനം നടത്തണം. സാധിക്കുന്ന അവസരങ്ങളിൽ എല്ലാം തന്നെ നിങ്ങൾ ദർശനം നടത്തിക്കോളൂ. അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നിർബന്ധമായും നിങ്ങൾ ദർശനം നടത്തണം. അത് അമ്മയ്ക്ക് വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാൾ ദിവസമോ അഥവാ ജന്മനക്ഷത്ര ദിവസമോ നിങ്ങൾക്ക് ഇപ്രകാരം ദേവിയെ ദർശിക്കാവുന്നതാണ്. എല്ലാ മാസവും നിങ്ങൾ ദർശനം നടത്തുകയും ദേവിയുടെ പ്രസാദം നിത്യവും നിങ്ങൾ അണിഞ്ഞ് പുറത്തേക്ക് പോകുന്നതും നിങ്ങൾക്ക് കൂടുതൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് വന്നു ചേരുന്നതായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനും സാധിക്കും. അതിനുള്ള അവസരം തന്നെയാണ് വന്നു ചേരുക. നിത്യവും ദേവിയുടെ പ്രസാദം അണിഞ്ഞ് ദേവിയെ പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കണം. എല്ലാ മാസവും നിങ്ങൾ നിങ്ങളുടെ ജന്മനക്ഷത്ര നാളിൽ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ മാല വഴിപാട് ചെയ്യുന്നതും കൂടുതൽ ഗുണകരമായി ഭവിക്കും. കൂടുതൽ ഗുണകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങളെ നിങ്ങൾക്ക് കുറയ്ക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന തടസ്സങ്ങൾ, അപകട സാധ്യതകൾ തരണം ചെയ്യുവാൻ സാധിക്കും. അതിനാൽ തീർച്ചയായും ദേവിക്ക് ഈ വഴിപാട് നിങ്ങൾ നടത്തുക. കൂടാതെ ചുവന്ന പട്ട്, ചുവന്ന പൂ കൊണ്ടുള്ള മാല എന്നിവ പുതുവർഷ ആരംഭത്തിൽ നിങ്ങൾ നടത്തേണ്ടതായ വഴിപാടാണ്. ചുവന്ന പട്ടും ചുവന്ന പൂ കൊണ്ടുള്ള മാലയും ദേവിക്ക് നിങ്ങൾ സമർപ്പിക്കണം. അത് പുതുവർഷ ആരംഭത്തിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തീർച്ചയായും ഇരട്ടി നേട്ടം തന്നെയാണ് വന്നു ചേരുക. നിങ്ങൾക്ക് ഈ വർഷം ഏറ്റവും ശുഭകരമായി തീരുവാൻ അത് സഹായകരമായി തീരുകയും ചെയ്യും. ഞാൻ ഈ പരാമർശിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധാപൂർവം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ശ്രദ്ധിക്കണം. ഈ പരാമർശിച്ചിരിക്കുന്നതായ സൗഭാഗ്യങ്ങൾ വന്ന് ചേരുന്നതോടൊപ്പം ഈ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതായിട്ടുണ്ട്. ഏവർക്കും ഏറ്റവും അനുകൂലമായ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു പുതുവർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.